ഹായ് ഗൈസ്, എല്ലാവർക്കും TravelTalesByNibin എന്ന യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. തിങ്കളാഴ്ചത്തെ എപ്പിസോഡിൽ നല്ല കാഴ്ചകളുണ്ടായിരുന്നു. ആദ്യം തന്നെ നല്ലൊരു സോങ് കൂടിയാണ് ഈ ബിഗ് ബോസ് എപ്പിസോഡ് തുടങ്ങിയത്. അതിനുശേഷം നമ്മുടെ ആദിലയും നൂറയും പറയുന്നുണ്ടായിരുന്നു, എവിക്ഷൻ ഞങ്ങൾ രണ്ട് പുറത്തു പോകും, ഒരാളെങ്കിലും നിൽക്കണ്ടേ എന്ന് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം അനീഷും അനുവും തമ്മിലുള്ള കോൺവെർസേഷൻ ആയിരുന്നു. അപ്പോൾ അനുമോളും തിരിച്ചു പറയുന്നുണ്ട്, ഒരു തെറ്റുമില്ല, നിങ്ങളെ മനസ്സിൽ തോന്നിയ കാര്യം എന്നോട് പറഞ്ഞു, എനിക്കത് യാതൊരു പ്രശ്നമില്ല, ഞാൻ പുറത്തിറങ്ങിയാലും അങ്ങനെ പ്രശ്നം വെക്കുന്നില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ബിഗ് ബോസ് എല്ലാവരെയും മീറ്റിംഗ് വിളിച്ചു കൂട്ടി. അതിന് ശേഷം പറഞ്ഞു, നിങ്ങൾ നോമിനേഷൻ പ്രേക്ഷകരുടെ കൊടുക്കുകയാണ്, സീസൺ 7-ലെ ഫൈനൽ മത്സരാർത്ഥികളാണ് നിങ്ങൾ. അപ്പോൾ ഇനി 6 ദിവസം കൂടെ ഉള്ളൂ, 6 ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ നിങ്ങൾക്കിവിടെ ഗെയിം. അതിനുശേഷം ഗ്രാൻഡ് ഫിനാലെയാണ്. അതിനുശേഷം അപ്പാനി ശരത്തിൻ്റെ എൻട്രി ആയിരുന്നു കാണിച്ചത്. അപ്പാനി ശരത്തിൻ്റെ എൻട്രിക്ക് ശേഷം നമ്മുടെ സരിക എന്ന് പറഞ്ഞ പഴയ മത്സരാർത്ഥി ഉണ്ടായിരുന്നു, അവരുടെ എൻട്രി ആയിരുന്നു. പിന്നെ അതിനുശേഷം നമ്മുടെ സരികേൻ്റെ എൻട്രി ആയിരുന്നു. പിന്നെ അതിനുശേഷം ഒരു അടിപൊളി സോങ്ങോടുകൂടി നമ്മുടെ രഞ്ജിത്തും ബെൻസിയും, അതിനുശേഷം ശൈത്യയും ബിൻസിയും ഉള്ളൊരു അടിപൊളി എൻട്രി ആയിരുന്നു. അവർ കുറേ നേരം സംസാരിച്ചു, പുറത്തെ കാര്യങ്ങളിങ്ങനെ പറയുന്നുണ്ടായിരുന്നു ഇടയ്ക്കിടയ്ക്ക്. ഞാൻ എയറിലായിരുന്നു, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം പിന്നെ നമ്മുടെ രഞ്ജിത്ത് വന്ന് അനീഷിനോട് ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ ആരുമായിട്ടും ഒരു സൗഹൃദം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ സൗഹൃദം ഉണ്ടാക്കിയല്ലേ, അങ്ങനെയാണ് ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞ് നിലപാടുകൾ മാറ്റി പറയുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അനീഷ് പറയുന്നുണ്ട്, ഞാൻ അപ്പോൾ അങ്ങനെ പറഞ്ഞു, ഇപ്പോൾ ഞാൻ കുറേ മാറി, ആ ഷാനവാസിൻ്റെ മനസ്സ് മാറ്റി അങ്ങനെയാണെന്നൊക്കെ അനീഷ് പറയുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ നേരം ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്നുണ്ടായിരുന്നു അനീഷിനെ രഞ്ജിത്ത് വന്നിട്ട്. അപ്പോൾ പറഞ്ഞു, ഞാനത് അവിടെ വെച്ച് എല്ലാം സോൾവാക്കി, ഇനി പ്രണയവും കാര്യങ്ങളൊന്നും ഇനി പറയേണ്ട ആവശ്യമില്ല, അത് ഞാൻ അപ്പോൾ സോൾവ് ആക്കിയാണ്, പിന്നെ പിന്നെ അതെന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് പറഞ്ഞ് അനീഷ് പറയുന്നുണ്ടായിരുന്നു. അതിനുശേഷം എല്ലാവരും പഴയ കാര്യങ്ങളൊക്കെ അയവറുത്തിങ്ങനെ നിൽക്കുമ്പോൾ നിവിനും ബിൻസിയും തമ്മിലുള്ള ഒരു ബോണ്ട് അവിടെ കാണാൻ പറ്റും. ഇവരെല്ലാം അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിച്ചും എല്ലാ സൗഹൃദം പങ്കിടുന്നുണ്ടായിരുന്നു. വീട്ടിലെ വിശേഷങ്ങളും എന്താണ് ആദ്യം പോയി കഴിച്ചതെന്നും പുറത്തെ അവസ്ഥ എന്താണെന്നൊക്കെ എല്ലാ മത്സരാർത്ഥികളും ചോദിക്കുന്നുണ്ടായിരുന്നു. അതിനിടയ്ക്ക് ആദിൽ ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ടായിരുന്നു എങ്ങനെയും പുറത്ത് പോകണം എന്ന്. പിന്നെ നമുക്കതിൻ്റെ അകത്ത് കാണാൻ പറ്റുന്നത് അക്ബറും അപ്പാനിയും തമ്മിലുള്ള ഒരു ബോണ്ട് അവിടെ കാണാൻ പറ്റുന്നുണ്ട്. അപ്പാനി പറയുന്നുണ്ട്, ഞാൻ നിന്നോടുള്ള സൗഹൃദം ഭയങ്കരമായിരുന്നു, എങ്ങനെയല്ല നിന്നെ ഇവിടുന്ന് പുറത്തായിട്ട് കാണണമെന്നുണ്ട്. അപ്പാനി പറയുന്നുണ്ട്, എൻ്റെ ആഗ്രഹം നീ ഇവിടെ നിൽക്കണമെന്നായിരുന്നു, ഞാൻ ഇവിടെ വന്ന് കാണണമായിരുന്നു. നീ കുരുതി കൊടുത്തെന്ന് ആരൊക്കെ നിന്നോട് പറഞ്ഞു, നീ അത് വിഷമിക്കേണ്ട, ഞാനുണ്ടായിരുന്നെങ്കിൽ അവരുടെ വായടപ്പിച്ചേനെന്ന് നമ്മുടെ അപ്പാനി പറയുന്നുണ്ട്. പിന്നെ അതിനുശേഷം ശൈത്യയും അനുവും പഴയൊരു പ്രശ്നം അവിടെ പറയുന്നുണ്ട്. അനുമോള് പറയുന്നുണ്ട്, നീ എന്താണ് നിൻ്റെ പ്രശ്നം എന്നോടെന്നുള്ളത് പറയുന്നുണ്ട്. പക്ഷേ അനുമോളത് കറക്റ്റായിട്ടുള്ള കാര്യം വ്യക്തമാക്കുന്നില്ല. ശൈത്യ പറയുന്നുണ്ട്, എന്താണ് കാരണം? ബിൻസി മാറി മാറി ചോദിക്കും, എന്താണ് കാരണം, നിങ്ങൾ തുറന്നു പറ. അപ്പോൾ അനുമോള് പറയുന്നുണ്ട്, എനിക്കത് പറയാൻ താല്പര്യമില്ലെന്ന്. അതിനുശേഷം മൂന്നുപേരും സംസാരിക്കുന്നുണ്ട്. രഞ്ജിത്തും ബിൻസിയും ശൈത്യയും സംസാരിക്കുന്നുണ്ട്. ഇങ്ങനെയാണ്, എന്താണ് പ്രശ്നമെന്നറിയുന്നില്ല, ഞാൻ പുറത്തു പോയാലും ആ ഒരു വിഷമം എൻ്റെ മനസ്സിലുണ്ട് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കുറേ സംസാരിച്ച ശേഷം പിന്നെ നമ്മളെ കാണുന്നത് നമ്മുടെ അനുമോളോട് ഉറക്കത്തിൽ വിളിച്ച് ചോദിക്കുന്നുണ്ട്, എന്താണ് നിൻ്റെ പ്രശ്നം, നിന്നോട് സംസാരിക്കണമെന്ന്. അപ്പോൾ അനുമോൾ പറയുന്നുണ്ട്, എനിക്ക് സംസാരിക്കാൻ താല്പര്യമില്ല, ഉറങ്ങണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, നിന്നെ മൈൻഡാക്കാൻ ഇരിക്കായിരുന്നു ആദ്യം വന്നപ്പോൾ തന്നെ, പക്ഷെ ഞാനത് കാണിച്ചില്ല, നിന്നോട് അതുപോലെ സ്നേഹമുണ്ട്, പക്ഷെ നിനക്ക് എന്നോട് എന്താണ് പ്രശ്നമെന്ന് ശൈത്യം മാറി മാറി ചോദിക്കുന്നുണ്ട്. അനുമോളൊന്നും മിണ്ടാതെ കിടന്നുറങ്ങുകയാണ്. അവിടെയാണ് ഈ ഒരു എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അത് കപ്പടിക്കുന്ന അനീഷാണ് നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അനുമോളാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അനീഷാണെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യുക, നിവിനാണെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇപ്പോൾ കേരളത്തിൽ ചർച്ച ചെയ്തത് ആരായിരിക്കും ബിഗ് ബോസ് എന്ന കപ്പ് 7 പേർ.